Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോകുകയാണ് കേട്ടോ, കുറച്ച് തെങ്ങിൻ തൈകളൊക്കെ മേടിക്കാൻ. നമ്മുടെ ഈ ഒരു botanical garden എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പാണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലത്താണ്, ഒരുപാട് വെറൈറ്റീസ് ഓഫ് തൈകളും എല്ലാം കിട്ടും, ചെടികളും എല്ലാം നല്ല വെറൈറ്റീസ് ഓഫ് എല്ലാം അവർ തന്നെ വികസിപ്പിച്ചെടുത്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനും പപ്പയും കൂടി ഇന്ന് കുറച്ച് നമുക്ക് കൊലകളൊക്കെ കൊടുക്കണമായിരുന്നു. അതെല്ലാം കൊടുത്തിട്ട് തിരിച്ച് വന്ന് തൈകൾ മേടിക്കാൻ വന്നതാണേ. അപ്പം തെങ്ങിൻ തൈയാണ്, ഞങ്ങൾ ജാവ ടൈപ്പിലുള്ള തെങ്ങിൻ തൈയാണ് മേടിച്ചത്. പെട്ടെന്ന് നമുക്കിത് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ സാധാ നാടൻ തെങ്ങിൻ തൈയും കിട്ടും, അതുപോലെ എല്ലാ വെറൈറ്റീസ് ഓഫ് തെങ്ങിൻ തൈകളും നമുക്ക് അവിടുന്ന് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ചേച്ചി ഞങ്ങൾക്ക് എത്ര വർഷം കൊണ്ട് കായ്ക്കുമെന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആട്ടോ. നമ്മൾ എന്ത് ഡൗട്ടൊക്കെ ചോദിച്ചാലും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, നമുക്കെല്ലാം നന്നായിട്ട് പറഞ്ഞൊക്കെ തരും. ഒത്തിരി വെറൈറ്റീസ് ഓഫ് മാവും അതുപോലെ പ്ലാവും ഒക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂടുതലും ഇവിടെ വന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരു തെങ്ങിൻ തൈക്ക് മുന്നൂറ്റി അൻപത് രൂപ നിരക്കാണ് കേട്ടോ. ഈ നമ്മുടെ ഈ ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ക്യാപ്ഷൻ തന്നെ നടുമ്പോൾ നല്ലത് മാത്രം നടുക എന്നാട്ടോ. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പം നല്ല തൈകളാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരിയും ചെടികളും എല്ലാം അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ബൊഗൈൻവില്ലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫെല്ലാം അത് റീപ്ലാന്റ് ചെയ്ത് പുതിയ പുതിയ ബഡൊക്കെ ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്, തൈകളൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ്. ഇത് കണ്ടോ, ഒരു വെറൈറ്റി ഓഫ് ബൊഗൈൻവില്ലയാണ്. പല കളറിലുള്ള എല്ലാ കളറിലുള്ള ചെമ്പരത്തികളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. എന്നാൽ ഇതെല്ലാം ഹൈബ്രിഡ് ചെമ്പരത്തികളാട്ടോ. നൂറ്റമ്പത് ഇരുന്നൂറ് ആ രൂപ നിരക്കിലൊക്കെയാണ് ഓരോന്നിൻ്റെ റേറ്റൊക്കെ. പിന്നെ അഡിനിയം ഉണ്ടായിരുന്നു, പിന്നെ മിനിയേച്ചർ റോസ് ഉണ്ട്, പല വെറൈറ്റീസ് ഓഫ് റോസാ ചെടികളുണ്ട് കേട്ടോ. നൂറ് രൂപ തൈ ആണ്. പിന്നെ അതുപോലെ മൂന്ന് മൂന്ന് തൈക്ക് നൂറ് രൂപ അങ്ങനെയുണ്ട്. പിന്നെ ചെറിയ റോസാ തൈകളെല്ലാം അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കും കിട്ടും കേട്ടോ. പിന്നെ കാസ് ക്ലൗഡൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ്, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, മഞ്ഞ റോസ, നല്ല കളേഴ്സാണ്, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ നമ്മൾ പോയി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു കാം ആൻഡ് നമുക്കൊരു നല്ലൊരു ഒരു ഹാപ്പി മൂഡ് നമുക്ക്. കാര്യം ഈ ചെടികളും ഈ പൂക്കളൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് ഈ കാറ്റ്സ് ക്ലോ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമുക്ക് വേറൊരു ദിവസം വന്ന് കുറച്ച് ചെടികളൊക്കെ മേടിക്കണം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു ലോങ് വീഡിയോ ഒക്കെ ഇടാം. ഇത് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റിയാണോ. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ഇൻഡോർ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതിനാവശ്യമായിട്ടുള്ള വളങ്ങളും എല്ലാം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.